കർത്താവിൽ പ്രിയപ്പെട്ട ഓരോ പ്രേക്ഷകരെയും ചാനൽ ആംനോസിലേക്കും അതോടൊപ്പം ഷാരോൻ ടിവിയിലേക്കും സ്വാഗതം ചെയ്യുന്നു. ബൈബിളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ. അപ്പോൾ ചോദിക്കുക, ഇതുവരെ എടുത്ത ബൈബിളുമായി ബന്ധപ്പെട്ടല്ലേ? അതെ, ബൈബിളുമായി ബന്ധപ്പെട്ടതും ബൈബിൾ ചരിത്രങ്ങളുണ്ട്, ബൈബിളിൻ്റെ പ്രമാണങ്ങൾ, ഉപദേശങ്ങളുണ്ട്, ബൈബിളിൻ്റെ സംബന്ധിച്ച അനവധി കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും നമുക്കറിയില്ല. ഞാൻ എടുത്തിരിക്കുന്നത് പലതും സൈക്കോളജിയും പല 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 വിഷയങ്ങളിലുണ്ടാണ് എടുത്തു പറയുന്നത്. ബൈബിളിനെ അനുബന്ധമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അപ്പോക്രിഫ പലരും കേട്ടിരിക്കാം, കേൾക്കാത്തവരുണ്ട്. എന്തായാലും ഞാൻ നിങ്ങളെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഒരു ക്രൈസ്തവ വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ബൈബിൾ വായിക്കുകയോ പഠിക്കുകയോ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അത് വ്യക്തിപരമാണെങ്കിലും എന്താണ് ബൈബിൾ, ബൈബിളിനെ സംബന്ധിച്ച കാര്യങ്ങൾ. അപ്പോക്രിഫ എന്ന വാക്കിന് മറച്ചു വെക്കുക അല്ലെങ്കിൽ ഹിഡൻ എന്നാണ് അർത്ഥം. ഗുപ്തഗ്രന്ഥങ്ങളെന്നും കാനോനികമല്ലാത്തതെന്നും പറയാറുണ്ട്. പഴയ നിയമ, പുതിയ നിയമ അപ്പോക്രിഫകൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഇത് രണ്ടും നമ്മൾ അല്പമായി ശ്രദ്ധിക്കണം. പൂർണ്ണമായും മനസ്സിലാക്കിയില്ലെങ്കിലും അല്പമായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 400 BCക്കും BC 1-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തെ നിശബ്ദ കാലഘട്ടം അല്ലെങ്കിൽ സൈലന്റ് പീരീഡ് എന്നും അഥവാ ഇരുൾ നിറഞ്ഞ കാലഘട്ടമെന്നും പറയാറുണ്ട്. ബൈബിൾ പഠനത്തിനോടനുബന്ധിച്ചാണ് പറയുന്നത്. എന്നാൽ അപ്പോക്രിഫയിലെ ചില ഗ്രന്ഥങ്ങൾ ചരിത്രപരമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുമെന്നതിൽ സംശയമില്ല. കാരണം ബൈബിളിൽ എഴുതപ്പെട്ടതിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും പഴയ നിയമത്തിൻ്റെയും ഇടയിൽ വരുന്ന ഒരു കാലഘട്ടത്തിലെ ചരിത്രപര കാര്യങ്ങൾ, സാഹിത്യപരമായ കാര്യങ്ങൾ, അക്കാലത്തെ ഭരണകാര്യങ്ങൾ, ഏതൊക്കെ രാജവാഴ്ച, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പഠനാത്മകമായി, അല്ലാതെ വിശ്വാസപരമായിട്ടല്ല എന്ന് ഓർപ്പിക്കട്ടെ. എന്നാൽ അപ്പോക്രിഫയിലെ ചില ഗ്രന്ഥങ്ങളിൽ ചരിത്രപര കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംശയമില്ല. മക്കാബിയരുടെ പുസ്തകം അതിന് ഉദാഹരണമാണ്. അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ ഒന്നും തന്നെ രചയിതാക്കൾ ആരാണെന്നോ ഏത് കാലഘട്ടത്തിലാണെന്നോ എവിടെ വെച്ച് എഴുതിയെന്നോ എന്തുദ്ദേശത്തിനായി എഴുതിയെന്നോ യാതൊരു കാര്യങ്ങളും ആർക്കും ബോധ്യമല്ല. തെളിവില്ലാത്തൊരു കാര്യത്തെ എങ്ങനെയാണ് വിശ്വാസപരമായി തീരുന്നത്? അപ്പോൾ യഹൂദന്മാർ ഇവരുടെ തിരുവെഴുത്തിന്റെ ഭാഗമായി ഇവയെ ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ക്രൈസ്തവർ അതാ ഇങ്ങനെ പറയാറുണ്ട്, Christianity is a child of Jewish എന്ന് സാഹിത്യപരമായി പറയുന്നത് ഏറെക്കുറെ ശരിയുമാണ്. കാരണം യഹൂദന്മാരിൽ കൂടെയാണ് ബൈബിളും ക്രിസ്തുവും അതിനുശേഷം അപ്പോസ്തലന്മാരും സുവിശേഷന്മാരും ഇങ്ങനെയൊക്കെ വന്ന് പിന്നീടാണ് ക്രൈസ്തവർ വിജാതീയരുടെ ഇടയിലേക്ക് വന്ന ഞാനും നിങ്ങളൊക്കെ ക്രിസ്ത്യാനികളായത്. അതുകൊണ്ട് യഹൂദ പ്രമാണങ്ങളും യഹൂദ ചരിത്രങ്ങളും ഒഴിവാക്കിയിട്ട് ഒരു ക്രിസ്ത്യാനിറ്റി എന്ന് പറയാൻ ചരിത്രപരമായോ സാങ്കേതികപരമായോ ഒരിക്കലും പൂർണ്ണമാകുകയില്ലെന്നും ഓർപ്പിക്കട്ടെ.
അതുകൊണ്ട് യഹൂദന്മാർ അവരുടെ തിരുവെഴുത്തിന്റെ ഭാഗമായി അപ്പോക്രിഫയെ അംഗീകരിക്കാത്തിടത്തോളം കാലം ഒരു ക്രൈസ്തവനും അപ്പോക്രിഫ അംഗീകരിക്കുന്നെങ്കിൽ അത് പൂർണ്ണമല്ല, അത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നിട്ടും അവർ ബൈബിളിന്റെ ഭാഗമാക്കിയില്ല. മക്കാബിയരുടെ പുസ്തകം, മക്കാബിയർ എന്നുള്ളത് യഹൂദനാണ്. ഇടയ കാലഘട്ടങ്ങളിൽ അവർ റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെയും അന്ന് വാഴ്ന്നിരുന്ന രാജാവ് അല്ലെങ്കിൽ ഇസ്രയേൽ ദേശത്ത് ഭരിച്ചിരുന്ന ആ വ്യക്തി അർദ്ധ യഹൂദനായിരുന്ന അദ്ദേഹം യഹൂദ ദേവാലയത്തിൽ കൊണ്ട് പന്നിയെ യാഗം കഴിക്കുകയും അതിനോടനുബന്ധിച്ചുള്ള കലഹങ്ങളുടെ ഇടയിൽ ജോൺ മക്കാബിയർ തുടങ്ങിയ മക്കാബിയരുടെ തന്നെ ഹിസ്റ്ററിയുണ്ട്. അത് ബൈബിൾ കോളേജിലും സെമിനാരിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ചെയ്തത് യഹൂദന്മാർ പൂർണ്ണ പിന്തുണ നൽകിയെങ്കിലും മക്കാബിയരുടെ ഈ കാര്യങ്ങളെ അവരുടെ പഴയ നിയമത്തിൽ ഉൾപ്പെടുത്തിയില്ല എന്നും നാം ഓർക്കേണ്ടതാണ്. അപ്പോൾ ചരിത്രപരമായി മക്കാബിയർ യഹൂദർ ബന്ധപ്പെട്ടതാണെങ്കിലും മക്കാബിയരെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങൾ അവർ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോൾ പ്രവചന ഗ്രന്ഥങ്ങൾ, സുവിശേഷങ്ങൾ, ലേഖനങ്ങൾ അല്ലെങ്കിൽ എഴുത്തുകൾ എന്നിവയുടെ ചുവട് പിടിച്ച് അപ്പോസ്തലന്മാർ എന്ന പേരിൽ അവരുടെ വ്യാജനാമത്തിൽ, അപ്പോസ്തലന്മാരുടെ പേരിൽ വ്യാജമായ എഴുത്തുകൾ അല്ലെങ്കിൽ ലേഖനം എഴുതിയുണ്ടാക്കിയ കെട്ടുകഥകളോ പാഷാണ്ഡ ഉപദേശങ്ങളാണ് പുതിയ നിയമ അപ്പോക്രിഫയിലുള്ളത്. പാഷാണ്ഡം എന്ന് പറഞ്ഞാൽ ദുരുപദേശം, കൾട്ടെന്നാണ് അർത്ഥം. പഴയ നിയമ പുതിയ നിയമ അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടയല്ല. Greek, Latin, Coptic, Ethiopian, Syriac, Slavonic തുടങ്ങിയ ഭാഷകളിൽ എഴുതപ്പെട്ട ധാരാളം അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അത് അപൂർവം ചിലതൊക്കെ പഴയ ചരിത്ര ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ലൈബ്രറിയിലോ ഇന്റർനെറ്റിലൊക്കെ ലഭ്യമാണ്. അത് സംശയമുള്ളവർക്ക് നോക്കാം. അപ്പോക്രിഫ ഗ്രന്ഥങ്ങളെ കർത്താവും അംഗീകരിച്ചിട്ടില്ല എന്നതിന് തെളിവാണ് ക്രിസ്തുവിന്റെ വാക്കുകളായ ഹാബേൽ മുതൽ സക്കരിയാവ് വരെ എന്ന പ്രയോഗം. മത്തായിയുടെ വിശേഷം 23-ാം അധ്യായം 30 മുതൽ 36 വരെയും ലൂക്കോസ് 11-ന്റെ 50-51 വാക്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആ വാക്യം ഞാൻ ഒന്നുകൂടെ എടുത്തു പറയട്ടെ. ക്രിസ്തു പറഞ്ഞു ഹാബേൽ മുതൽ സക്കരിയാവ് വരെ എന്ന പ്രയോഗം. അതിൻ്റെ ഇടയിൽ അപ്പോക്രിഫയുമായി ബന്ധപ്പെട്ട യാതൊന്നും തന്നെ കർത്താവ് ഉച്ചരിച്ചിട്ടില്ല. ഹാബേലിന്റെ മരണവിവരം ഉൽപ്പത്തി പുസ്തകത്തിലാണുള്ളത്, ഉൽപ്പത്തി 4-ന്റെ 8. എന്നാൽ സക്കരിയാവിന്റെ കാര്യം ദിനവൃത്താന്ത പുസ്തകത്തിലാണുള്ളത്, 2 ദിനവൃത്താന്തം 24-ന്റെ 20-21. എബ്രായ ബൈബിളിന്റെ ക്രമമനുസരിച്ച് അവസാനത്തെ ഗ്രന്ഥം ദിനവൃത്താന്ത പുസ്തകമാണ്. ഇടയ്ക്കൊന്ന് ഓർപ്പിക്കട്ടെ, മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെയുള്ള നാം നിരന്തരം ഉപയോഗിക്കുന്ന വിശുദ്ധ ബൈബിളിൽ 1 ശമൂവേൽ, 2 ശമൂവേൽ, 1 രാജ, 2 രാജ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ എന്നൊക്കെ 39 പഴയ നിയമ ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ യഥാർത്ഥമായ യഹൂദ ബൈബിളിൽ ശമൂവേൽ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. എസ്രായി നെഹമ്യ ഒന്നാണ്, രാജാക്കന്മാർ ഒന്നേ ഉള്ളൂ, ദിനവൃത്താന്തം ഒന്നേ ഉള്ളൂ. നമ്പർ ഓഫ് ബുക്സ് അതിൽ കുറവാണ് എന്ന് ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറയുന്ന പ്രയോഗവും നമ്മുടെ ഇതിലും തമ്മിൽ അല്പമായ വ്യത്യാസം നമുക്ക് തോന്നാമെങ്കിലും ആധികാരികമായി ബൈബിൾ മാറ്റമല്ല, യഹൂദന്റെ ബൈബിളിൽ പലതും എണ്ണം കുറവാ എന്നും ഗ്രഹിക്കുക. ഇപ്പൊ ദിവറെ ഹൈം എന്നാണ് എബ്രായ പദം ദിനവൃത്താന്തം. അതിന് ദിവസങ്ങളുടെ വാക്കുകൾ എന്നാണ് അർത്ഥം. ദിനവൃത്താന്തം, ഡേ ബൈ ഡേ, അല്ലെങ്കിൽ നമ്മൾ ലെഡ്ജർ എഴുതുന്നത് കണക്കിനും കണക്ക് അക്കൗണ്ട് സെക്ഷനിലുള്ളവർക്കറിയാം. Day by day up to date ആയി അതാത് ദിവസങ്ങളുടെ വരവ് ചെലവ് കണക്കിൽ വെക്കുന്നതാണ് ഇത്, ആ ലെഡ്ജർ. അതുപോലെയാണ് ദിവറെ ഹയാമി, ദിവസങ്ങളുടെ കണക്കെന്നാണ് അർത്ഥം, ദിവസങ്ങളുടെ വാക്കുകളെന്നും. എബ്രായ കാനോനികമായ എഴുത്തുകൾ കെത്തൂപ്പി എന്ന മൂന്നാം വിഭാഗത്തിലാണ് ഒടുവിലത്തെ ഗ്രന്ഥമായ ദിനവൃത്താന്തം കൊടുത്തിരിക്കുന്നത്. എന്നാൽ സെപ്റ്റജന്റ് പുസ്തകങ്ങളെ രണ്ടായി വിഭജിച്ചാണ് പുസ്തകങ്ങളുടെ സംഖ്യ വർദ്ധിച്ചത്. 250 BC-യിലാണ് എബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്ക് ഭാഷയിലേക്ക് തിരുവെഴുത്തുകളെ തർജ്ജമ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യഹൂദ ബൈബിളും അത്യാവശ്യം അതിനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ ഞാനീ പറഞ്ഞ ഈ അപ്പോക്രിഫലും ഗ്രന്ഥങ്ങളും നമ്മളിന്ന് ഉപയോഗിക്കുന്ന ബൈബിളിൻ്റെ ഗ്രന്ഥങ്ങളും തമ്മിലുള്ള സംഖ്യകളുടെ മാറ്റങ്ങളും അധ്യായങ്ങളുടെ മാറ്റം. മറ്റൊരു കാര്യം പറയട്ടെ, 12-ാം നൂറ്റാണ്ടിലാണ് AD 1230-ലാണ് നാം ഇന്ന് ഉപയോഗിക്കുന്ന പോലത്തെ ബൈബിൾ ഇറങ്ങിയത്. അതുവരെയുള്ള ബൈബിളിന് അധ്യായങ്ങളോ വാക്യങ്ങളോ ഇല്ലായിരുന്നു എന്ന് ഓർക്കുക. എൻ്റെ മൂന്നാം പുസ്തകത്തിൽ ഇതെല്ലാം വിശദമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ AD 12-ാം നൂറ്റാണ്ട് വരെ ബൈബിൾ ഒരു പുസ്തകം മാത്രമായി തീർന്നപ്പോൾ 12-ാം നൂറ്റാണ്ട് ശേഷമാണ് ബൈബിൾ പഠനത്തിൻ്റെ ഭാഗമായി ഈ പുസ്തകങ്ങളെ, പഴയ നിയമ പുതിയ നിയമ പുസ്തകങ്ങളെ അധ്യായങ്ങളായും വാക്യങ്ങളായി തിരിച്ചുകൊണ്ട് പഠനത്തിന് എളുപ്പമാണ്. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 13-ാം വാക്യമെന്ന് നാം പറയുമ്പോൾ ആ അധ്യായത്തെ വാക്യത്തെ എടുക്കാനും പഠിക്കാനും വായിക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ബൈബിൾ പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നിലയിലാക്കിയത്. അല്ലാതെ വിശുദ്ധ ബൈബിൾ എബ്രായരുടെ ബൈബിൾ അല്ലെ യഹൂദന്റെ ബൈബിളും അന്നത്തെ പുതിയ നിയമം ഉൾപ്പെടെയുള്ള പൂർണ്ണ ബൈബിൾ അധ്യായങ്ങളോ വാക്യങ്ങളോ ഇല്ലായിരുന്നു എന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ബൈബിൾ അല്ലായിരുന്നു മുൻപത്തെ ബൈബിൾ.
ചാപ്റ്ററായിട്ടോ വാക്യങ്ങളില്ലാത്തതുകൊണ്ട് പഠനത്തിന് വേണ്ടി തിരിച്ചാണെന്നും മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കാത്തതുണ്ട്, അല്ലാതെ ഇന്ന് കാണുന്നത് പോലെ അധ്യായങ്ങളൊന്നും തിരിച്ചിരുന്നില്ല. അതുകൊണ്ട് എപ്പിസ്റ്റോലോസ് എന്ന ഗ്രീക്കിന് എഴുത്തുകളെന്നാണ്, ലേഖനം എന്നല്ല. പക്ഷെ അതൊക്കെ തെറ്റായ പ്രയോഗങ്ങളായി വന്നതാണ്. എന്തുമാകട്ടെ, അത് എഴുത്ത് അധ്യായങ്ങൾ എഴുത്തിനെ ലേഖനമെന്നോ മാറ്റി പറഞ്ഞുകൊണ്ട് തെറ്റോ പാവമൊന്നല്ല. പക്ഷെ യഥാർത്ഥ കാര്യങ്ങൾ, ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക. അപ്പോൾ Appocriphal ഗ്രന്ഥരചനയുടെ കാരണങ്ങൾ കൂടെ മനസ്സിലാകണം. ഏതിനും ഒരു കാര്യവും കാരണമുണ്ടല്ലോ. കാര്യവും കാരണമില്ലാതെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല.